ആരാ?
വെൽ- ഞാനോ?
ആ,
ഞാന് ഒരു പെങ്കൊച്ച്.
അത് മന- അത് മനസ്സിലായി. പേരെന്താ? പേരെന്താ?
എന്റെ പേര് എലിസബത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇല്ല, വിട്ടോ. ഞാൻ പറ, എന്താ എന്താ പേരെന്ത്?
Elizabeth.
Elizabeth. Elizabeth എവിടെ? നാടെവിടെ?
I am from Kochi, but I'm now currently ഞാൻ അസർബൈജാനിലാ.
കൊച്ചിയിലെവിടെയാ?
കൊച്ചി. കൊ എടാ, ഞാൻ ചോദിക്കൂ, കൊച്ചിയിൽ എവിടെയാണോ ഞാൻ ചോദിക്കൂ.
കൊച്ചിയിലെവിടെയാ?
കൊച്ചിയിൽ ഇപ്പൊ എവിടെയാ നടത്തിക്കത്താ വേണ്ടത്?
ഒന്നുമില്ല.
ആ, അപ്പൊ ഞാൻ ചോദിക്കൂ, കൊച്ചിയിൽ എവിടെയാണ്?
കൊച്ചിയില് ലൈക്ക് കളമശ്ശേരി.
കളമശ്ശേരിയാ?
സ്വാമി എവിടുന്നാ? ഉം. സ്വാമി എവിടുന്നാ?
കളമശ്ശേരി എവിടെ?
കളമശ്ശേരി എവിടെ?
ലൈക്ക് ഞാനിപ്പോ പുറത്താ, ലൈക്ക്
ആ ആ, സമാധാനം. മാഷാ അല്ലാ, മാഷാ. ആ, വീട്ടിന്റെ എവിടെയാണ്? വീട്ടിന്റെ പുറത്തല്ലേ?
ഞാനിപ്പോ അല്ല അല്ല അല്ല, ഞാനിപ്പം അസർബൈജാനിലാ.
അദർബാന്റെ എന്തോ ചിരിക്കണേ? പറയൂ, എന്താ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഞാൻ ഏ? അസർബൈജാൻ.
ആ, അസർബൈജാനാ. Okay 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 okay. Roommate ആണോ?
ആ ആ
എന്നാ പിന്നെ ഒരു ഹോമം നടത്തിയേക്കാ.
നടത്ത്.
ഉസ്ലം മുസ്ലി ഉസ്ലാ ഉസ്ലു ഫയല ഫയല ഫയലു ഫയലത്ത് ഫയലത്താ ഫയൽന ഫയൽത്ത് ഫയൽത്തുമാ ഫയൽത്തു ഫയൽത്തു ഫയൽന.
ഞങ്ങൾ തിരിച്ചു പറയണോ? ഏറ്റു പറയണോ? സ്വാമി, സ്വാമി, ഞങ്ങളെന്തോ പറയണ്ടേ?
ആ ആ ആ പറ.
രാമ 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 രാമ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, സർവമംഗള മംഗല്യേ ശിവ സർവാർത്ഥ സാധികേ ശരണ്യദൗരികേ ഗൗരി നാരായണി നമസ്തുതേ, അമ്മേ നാരായണ. സ്വാമി മതിയോ? സ്വാമി ആക്കിക്കോളൂ.
കുട്ടി ഇല്ലത്തെയാന്ന് തോന്നുന്നു.
ഏതിലൊക്കെ?
ഏതില്ലത്താണ്?
തെക്കേ തെക്കേ ഇല്ലത്ത.
തെക്കേ ഇല്ലെന്ന് പറയുമ്പം എവിടെയായിട്ട് വരും?
സ്വാമി അപ്പിടാൻ പറ്റുന്നുണ്ടോ?
എന്റെ മുഖത്ത് തൂറിയാണോ?